ഇപ്പം ചൂട് സമയമായപ്പോഴത്തേന് ഭയങ്കര ക്ഷീണം, ഭയങ്കര ടയേർഡ്നെസ്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ പോയി ഒരു ഇളനീര് മേടിച്ചോണ്ട് വന്നു. അപ്പം ഞാൻ ഇളനീര് മേടിച്ചോണ്ട് വന്നത് ഒരു ഇളനീര് ഈ ഒരു ഗ്ലാസ് വെള്ളമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ അകത്തെ ആ സാധനം എല്ലാം കൂടെ ഞാൻ ചുരണ്ടി ഇതിനകത്തിട്ടു. അപ്പം എന്താ പറയുന്നത്, ചെറുതായിട്ട് പിന്നെ അതിൻ്റെ ഇതുണ്ടായിരുന്നു, എന്താണ് പറയുന്നത്, കരിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഭയങ്കര ക്ഷീണം ഫീലാവുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇളനീര് കുടിക്കാം. അപ്പം ഇവിടെ ഗ്ലൂക്കോസ് പൊടി ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ ചെയ്യാറുണ്ടോ? അപ്പം ഞാൻ ആക്ച്വലി ആ ഇളനീരിൻ്റെ കരിക്കുള്ളത് കൊണ്ടാണ് ഞാൻ മിക്സിയിൽ അടിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളം മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ ഞാൻ ഈ ഗ്ലൂക്കോസ് പൊടി അങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിലേക്കൊരു ഒരു ഒന്നര ടീസ്പൂണോളം ഗ്ലൂക്കോസ് പൊടിയും കൊണ്ട് ഇട്ട് കൊടുത്തു, ആ ക്ഷീണം മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ ചൂടായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തണുപ്പ് ഞാൻ എങ്ങനെയും സഹിക്കും, പക്ഷേ ചൂട് എനിക്ക് സഹിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ചൂടാകുമ്പോഴത്തേന് ശരീരത്തിന് ഭയങ്കര ഹീറ്റാവുക, കണ്ണൊക്കെ നീറുക, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ടയർഡാവുക. എപ്പോൾ നോക്കിയാലും അവിടെ ഇരുന്നാൽ മതി, കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി ഇളനീര് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഞാനിതൊന്ന് മിക്സിയിലൊന്ന് അടിക്കട്ടെ. ഇത് മിക്സിയിൽ ഇട്ടൊന്നൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയുന്നത്, കരിക്ക് ഷേക്ക് റെഡിയാണ്. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി ഇതിനകത്ത് ഞാൻ പിന്നെ ഇളനീരിനകത്ത് കരിക്കും വെള്ളത്തിനകത്ത് ഞാൻ ഈ പിന്നെ ഗ്ലൂക്കോസ് പൊടി ഇടാൻ തുടങ്ങിയതേ പണ്ട് ഈ ഡോക്ടർമാർ പറയുമായിരുന്നു, ഭയങ്കര ക്ഷീണം വന്ന സമയത്ത് ഈ ഇളനീരിനകത്ത് ഇച്ചിരി ഗ്ലൂക്കോസ് പൊടി മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി, അപ്പോൾ ക്ഷീണം അങ്ങ് മാറുന്നു. അതിൽ പിന്നെ ഞാനിങ്ങനെ പിന്നെ ഗ്ലൂക്കോസ് പൊടി മിക്സ് ചെയ്ത് കഴിക്കും. അപ്പോൾ ആ ഗ്ലൂക്കോസിൻ്റെ ആ ഒരു മധുരവും ആ ഒരു ഇതൊക്കെ ചെല്ലുമ്പോഴത്തേനെ നമ്മൾ ആ ഇളനീര് ഒന്ന് മിക്സിയിൽ അടിച്ചപ്പോഴത്തേനെ അതിൻ്റെ കളറേ മാറി. കളർ മാറിയതിൻ്റെ കാര്യം വേറൊന്നുമല്ല, പിന്നെ ഈ സ്റ്റീൽ ഗ്ലാസ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഇത് കാണാത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് പോലത്തെ ഗ്ലാസ്സിന് ഗ്ലാസിൻ്റെ ഗ്ലാസ്സിൽ ഒഴിക്കാം, ജ്യൂസ് ഗ്ലാസ്സിൽ ഒഴിക്കാം. ഇതൊരു ഗ്ലാസ് കാണുമെന്ന് തോന്നുന്നു കേട്ടോ കറക്റ്റായിട്ട്. ഓ കറക്റ്റ് കറക്റ്റായിട്ടൊരു ഗ്ലാസ് ഉണ്ട്. അപ്പം ജ്യൂസിന് പറ്റിയ ഗ്ലാസ് അല്ലേ, അപ്പം എൻ്റെ കൂട്ടുകാർക്കും കാണാൻ പറ്റുമല്ലോ. അപ്പം അതിൻ്റെ കളർ മാറിയത് കണ്ടോ, കരിക്കും വെള്ളത്തിന് ഈ കളറായി. അത് ആ കരിക്കും കൂടി ഇട്ട് അടിച്ചത് കൊണ്ടാണ്. ആ നല്ല സൂപ്പർ ടേസ്റ്റ്. ഗ്ലൂക്കോസ് പൊടിയും ഇളനീരും കൂടെ മിക്സ് ആയപ്പോഴത്തേന് നല്ല ഒരു എനർജി ഡ്രിങ്കാണ്. വേറെ എന്ത് കുടിച്ചാലാണ് നമുക്ക് ഇത്ര നല്ല എനർജി കിട്ടുന്നത്. ഈ സൈഡ് നമുക്ക് അപ്പുറത്തെ സൈഡിലാണ് ആ എയർഫോഴ്സിൻ്റെ ആ ഒരു ഫോറസ്റ്റ് ഉള്ളത് കൊണ്ടുണ്ടല്ലോ, അവിടെ നിന്ന് വൈകുന്ന ഉച്ച സമയത്തായാലും നമ്മൾ ഈ കതകും ഈ ജനലൊക്കെ തുറന്നിട്ട് നല്ല കാറ്റ് വരും കേട്ടോ. ഇത്ര നല്ല ചൂടാണെങ്കിലും അവിടെ നിന്ന് ആ ഒരു കാറ്റ് വരുമ്പോൾ ആ കാറ്റിൻ്റെ ആ ഒരു കുളിർമയും ആ കാറ്റിൻ്റെ കുളിർമയുടെ കൂടെ ഈ തണുത്ത ആ ജ്യൂസും കൂടെ കുടിക്കുമ്പോഴത്തേന് വേറെ ലെവല്.
ആക്ച്വലി ഞാനിത് കാണിച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം വേറൊന്നുമല്ല, നമുക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ ഭയങ്കര ടയേർഡ്നെസ്, ക്ഷീണമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അപ്പോൾ എൻ്റെ കൂട്ടുകാർ ചെയ്യേണ്ടുന്ന കാര്യം, അതുപോലെ തന്നെ നമുക്കിങ്ങനെ ലൂസ് മോഷന്, വോമിറ്റിങ് അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ഇളനീര് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞാനിപ്പോൾ ഇതുപോലെ മിക്സിയിൽ അടിക്കണമെന്നില്ല, ഇളനീരിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് അതിനകത്ത് ഗ്ലൂക്കോസ് പൊടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണം മാറും കേട്ടോ. അതുകൂടെ നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇളനീരെടുത്ത് അങ്ങനെ അങ്ങ് കുടിച്ചേനെയായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് പുതിയത് മേടിച്ചോണ്ട് വന്നിട്ട് ഇതിൻ്റെ സ്റ്റിക്കർ പോലും ഇളക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ ഇത് നമ്മൾ ഇളനീരല്ലേ, ഇളനീരെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള പിന്നെ സംഭവമാണ്, ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് കരിക്കും വെള്ളം കുടിക്കുക എന്നുള്ളത്. അപ്പം ശരീരത്തിന് നല്ല ക്ഷീണം വരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ കരിക്കും വെള്ളം ഒന്ന് കുടിക്കട്ടെ. അപ്പോൾ നമ്മളോട് അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.